വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടത് വലത് മുന്നണികൾക്ക് നിർണായകമാണ്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴുമോ എന്ന ആശങ്കയാണ് മുന്നണികളെ സമ്മർദ്ദത്തിലാക്കുന്ന പ്രധാന ഘടകം. ശബരിമല വിഷയത്തിൽ ബി ജെ പി നടത്തിയ ഇടപെടലുകൾ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സൂപ്പർ താരങ്ങൾ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങുമെന്ന സംശയം ശക്തമായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടൻ മോഹൻലാലിനെ ബി ജെ പി രംഗത്തിറക്കുമെന്ന അഭ്യൂഹം ശക്തമാകുമ്പോൾ എറണാകുളം പിടിക്കാൻ മമ്മൂട്ടിയെ ഇറക്കാൻ സി പി എം നീക്കം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രാജ്യസഭാംഗമായ സുരേഷ് ഗോപിയുടെ കാര്യത്തിലും ബി ജെ പി ക്യാമ്പിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. മൂന്നുപേരിലും മമ്മൂട്ടിയുടെ രാഷ്ട്രീയ പ്രവേശനമാണ് കൂടുതൽ ചർച്ചയാകുന്നത്. സി പി എം നേതൃത്വമായും മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള അടുത്ത ബന്ധവുമാണ് മമ്മൂട്ടിക്ക് നേട്ടമാകുന്നത്. എറണാകുളത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാതെ വന്നാൽ മെഗാസ്റ്റാറിനെ കളത്തിലിറക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ കടന്നുവരി വരവിനെതിരെ പാർട്ടിയിൽ എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ല. തിരുവനന്തപുരത്ത് മോഹൻലാൽ ഇറങ്ങിയാൽ എറണാകുളത്ത് മമ്മൂട്ടിക്ക് പച്ചക്കൊടി കാട്ടാമെന്ന തീരുമാനത്തിലാണ് പാർട്ടി നേതൃത്വം. മമ്മൂട്ടി അല്ലെങ്കിൽ എറണാകുളത്ത് ആര് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. യു ഡി എഫ് നേതൃത്വത്തെ ഞെട്ടിച്ച് കഴിഞ്ഞ പ്രാവശ്യം ചാലക്കുടിയിൽ നിന്ന് ഇന്നസെന്റിനെ വിജയിപ്പിച്ചെടുത്തതുപോലെ പ്രവർത്തനം എറണാകുളത്തും മമ്മൂട്ടിയുടെ കാര്യത്തിലുമുണ്ടാകും. മമ്മൂട്ടി തെരഞ്ഞെടുപ്പ് ഗോതയിലുണ്ടെങ്കിൽ ജയസാധ്യത ഇരട്ടിയാകുമെന്ന അനുമാനവും പാർട്ടിയിൽ ശക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സുവെച്ചാൽ മമ്മൂട്ടി അങ്കത്തട്ടിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും പ്രവർത്തകരിലുണ്ട്. News desk Mobi news.